അങ്ങ് ഏത് അറ്റം വരെ നമ്മുടെ കേരളത്തിലെ നമ്മുടെ മക്കൾ താമസിക്കുന്നുവോ, കേരളീയർ വസിക്കുന്നുവോ, അവിടെയെല്ലാം വിദേശത്തും സ്വദേശത്തും ഒക്കെ ഈ അവിടെയുള്ള മക്കൾ ഒരുമിച്ച് കൂടി ഈ സെലിബ്രേഷൻസ്, ഈ ആഘോഷം നടത്താറുണ്ട്. അതുപോലെ നമ്മുടെ വയനാട് ഉണ്ടായ ഡിസാസ്റ്റർ ദുരന്ത വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വർഷത്തെ ഓണം സെലിബ്രേഷൻ എല്ലാ സ്ഥാപനങ്ങളും, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും റദ്ദാക്കണമെന്ന് ഗവൺമെൻറ് അറിയിച്ചതനുസരിച്ച് നമ്മൾ അതിനോട് സഹകരിക്കുന്നതിന്റെ.
ഭൂതഗണാധിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. നമാമി വിഘ്നേശ്വര പാദപങ്കജം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു കൂട്ടായി, സഖി മുത്തു പതിച്ചൊരു കൂട്ടായി. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, കൊന്ന കൈയിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു കൂട്ടായി, സഖി മുത്തു പതിച്ചൊരു കൂട്ടായി. കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, പച്ചമുളുക്കിൻ നെറ്റിയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം, സഖി പാറിയല്ലോ സിന്ദൂരം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേ
പൊന്നോണമായി നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. മാവേലി നാടു ചുണ്ടിൽ മലരോണപ്പാട്ട്. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി. പൂങ്കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്ത് പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാതിൽ പാടം. പൂങ്കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്ത് പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാതിൽ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. പൊന്നിൻ പൊൻവള പൂമുറ്റം പോലും നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നു തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാ. മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. വേമ്പനാട്ടെ കായലിൽ ചാഞ്ചാട്ടം, തങ്കമണി ചുണ്ടിൽ മയിലാട്ടം. കുഴലൂതും തന്നാനം പാടി തെങ്ങുമയിലാടി
പരവുകൾ കൊണ്ടളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ കാടും കടലിൻ
അയാൾക്കൊരു വരം നൽകി. അതായത് അദ്ദേഹത്തിന് നമ്മുടെ കേരളം സന്ദർശിക്കാൻ കഴിയുമെന്നത്. അങ്ങനെ മഹാബലിയെ ഓർക്കുന്നൊരു നാൾ മാത്രമല്ല നമ്മുടെ ഓണം. ഇത് വാമന വിജയത്തെ തുടർന്നുകൊണ്ട് ഇത് ക്ഷേത്രോത്സവമായി ആഘോഷിച്ചു തുടങ്ങിയെങ്കിലും പിന്നീട് ഇത് ഗാർഹിക ഉത്സവം കൂടിയായി മാറി. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കാർഷിക ഉത്സവം കൂടിയാണ്. മഴമേഘങ്ങൾ പെയ്തുഴഞ്ഞ്.
ഒരോണം കൂടി വരവായി. ഓണമെന്നാൽ മലയാളികൾക്ക് സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും ദിനങ്ങളാണ്. ആർപ്പു വിളിച്ചും ഊഞ്ഞാലാടിയും അത്തപ്പൂക്കളും ഇട്ട് നടന്ന ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. മഹാബലി തമ്പുരാൻ തന്റെ പ്രജകളെ കാണാനെത്തുന്ന സുദിനമായി ഓണത്തെ നാം കണക്കാക്കുമ്പോൾ ഓണം ത്യാഗത്തിന്റെയും വിട്ടുകൊടുക്കലിന്റെയും ഓർമ്മപ്പെടുത്തലാകുന്നു. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഓണം കൊയ്ത്തിന്റെ ഉത്സവമാണ്. ഇരുളിന്റെ മഴക്കാല മേഘങ്ങൾ പെയ്തൊഴിഞ്ഞ് വിളവെടുപ്പിനാൽ കളപ്പുരകൾ നിറയുന്ന സമയം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ.
ധാരാളം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഈ ഓണാഘോഷങ്ങൾക്കിടയിലും വയനാടിനെ ചേർത്ത് പിടിച്ച് അവർക്കൊരു കൈത്താങ്ങായി നമുക്ക് മാറാം. ഏവർക്കും ഓണാശംസകൾ.
ായ സ്കൂളിന്റെ പ്രഥമ അധ്യാപിക സിസ്റ്റർ പൂർണിമ എസ് I C, വിശിഷ്ട വ്യക്തികളെ, ആദരണീയരായ അധ്യാപകരെ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, പൂക്കളത്തിന്റെ വർണ്ണശബളമായ നിറങ്ങൾ നമ്മുടെ നിലങ്ക നിലങ്ങളെ അലങ്കരിക്കുമ്പോൾ, പരമ്പരാഗതമായ പലഹാരങ്ങളുടെ മധുരങ്ങൾ നമ്മുടെ വായിലൂടെ ഒഴുകുമ്പോൾ, നാമൊക്കെ ഓണത്തിന്റെ പ്രൗഢിയിലും സന്തോഷത്തിലുമൊക്കെ ഓണം.
ഏവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ് ഓണം. ചിങ്ങമാസത്തിലെ തിരുവോണ നാളിലാണ് നാം ഓണം ആഘോഷിക്കുന്നത്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷമാണ് മലയാളികൾക്ക് ഓണം. പുത്തൻ കോടിയുടുത്ത് പൂക്കളം.